നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതമൊന്ന് ചർച്ച ചെയ്യാം. ബീഹാറിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്കിടയിൽ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പാറ്റ്നയിലെ ഗാന്ധി മൈതാനിയിൽ നടന്ന പരിപാടിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. എഴുപത്തഞ്ച് വയസ്സുകാരനായ നിതീഷ് കുമാർ ഇതോടെ പത്താം തവണയാണ് ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി അഞ്ച് മുതൽ തുടർച്ചയായി അധികാരത്തിലുള്ള അപൂർവ നേതാക്കളിൽ ഒരാളായി അദ്ദേഹം മാറി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്രമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ എൻ ഡി എ മുഖ്യമന്ത്രിമാർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന്റെ വലുപ്പവും പങ്കെടുക്കുന്നവരുടെ നിലവാരവും നിതീഷിന്റെ കേന്ദ്ര സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രാധാന്യം വ്യക്തമാക്കുന്നതായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിതീഷിനെ മുന്നോട്ട് വെച്ചത് ജെ ഡി യുവിന്റെ നിയമസഭാ കക്ഷി യോഗത്തിലാണ്. അതിനു പിന്നാലെ എൻ ഡി എ കൂട്ടുകക്ഷിയും അദ്ദേഹത്തെ സഭാ നേതാവായി തിരഞ്ഞെടുത്തു. അതേസമയം ബി ജെ പിയുടെ നിയമസഭാ കക്ഷി ഉപമുഖ്യമന്ത്രിയായി സാമ്രാട്ട് ചൗധരിയെ തെരഞ്ഞെടുത്തു. പുതിയ സർക്കാരിന്റെ രൂപീകരണത്തിൽ ഇതായിരുന്നു പ്രധാന ഘട്ടം. സത്യപ്രതിജ്ഞയ്ക്ക് ഒരു ദിവസം മുമ്പാണ് നിതീഷ് കുമാർ ഗവർണറെ കണ്ട് രാജി സമർപ്പിച്ചത്. പഴയ മന്ത്രിസഭ പിരിച്ചുവിട്ടതിന് പിന്നാലെ പുതിയ സഖ്യത്തിന്റെ പിന്തുണയുള്ള എം എൽ എമാരുടെ പട്ടിക അദ്ദേഹം ഗവർണർക്ക് കൈമാറി. പിന്നാലെ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദവും ഉന്നയിച്ചു. ഭരണഘടനയനുസരിച്ച് ബീഹാറിൽ മുഖ്യമന്ത്രിയടക്കം പരമാവധി മുപ്പത്തിയാറ് മന്ത്രിമാരെയാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നത്. പുതിയ മന്ത്രിസഭയിൽ ആരൊക്കെ എത്തുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരിക്കുന്നത് അടുത്ത ദിവസങ്ങളിലാണ്. നിതീഷ് കുമാറിന്റെ ഈ പത്താം സത്യപ്രതിജ്ഞ ബീഹാറിലെ സ്ഥിരം രാഷ്ട്രീയ പ്രവാഹത്തിനിടയിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിനുള്ള ഒരു ശക്തമായ തെളിവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കോൺഗ്രസിന്റെ ശക്തി തകർക്കുകയും ലാലു പ്രസാദ് യാദവിനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തതോടെ അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ലോക്സഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് കേന്ദ്ര കൃഷി മന്ത്രിയായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലാലു പ്രസാദ് യാദവിന്റെ സഖ്യത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നിതീഷ് ജനതാ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അതേ വർഷം ജോർജ് ഫെർണാണ്ടസുമായി ചേർന്ന് സമതാ പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ എൻ ഡി എ സർക്കാരിൽ റെയിൽവേ മന്ത്രിയായപ്പോൾ ഗൈസൽ ട്രെയിൻ ദുരന്തത്തിനു ശേഷം സൈനിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അദ്ദേഹം രാജിവെച്ചു. പിന്നീട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിരവധി കേന്ദ്ര വകുപ്പുകൾ കൈകാര്യം ചെയ്തു. രണ്ടായിരം മാർച്ച് മൂന്നിന് ആദ്യമായി ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തെങ്കിലും ഭൂരിപക്ഷം തെളിയിക്കാനാവാതെ വന്നതിനാൽ ഉടൻ തന്നെ രാജിവെച്ചു. രണ്ടായിരത്തി മൂന്നിൽ സമതാ പാർട്ടി ജെ ഡി യുവിൽ ലയിച്ചു. രണ്ടായിരത്തി നാലിൽ നളന്ദയിൽ നിന്ന് ലോക്സഭയിൽ വിജയിച്ചെങ്കിലും മറ്റൊരു സീറ്റിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി അഞ്ചിലാണ് നിതീഷിന്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം കൊണ്ടുവന്ന വർഷം. J D U B J P സഖ്യം ആർ ജെ ഡിയെ തോൽപ്പിച്ചപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പത്തിൽ വീണ്ടും വൻ വിജയത്തോടെ രണ്ടാം തവണയും അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയതിനു ശേഷം നിതീഷ് എൻ ഡി എയിൽ നിന്ന് പിന്മാറി. അന്നേക്കാലത്ത് മോദിയുടെ കടുത്ത വിമർശകനായിരുന്നു അദ്ദേഹം. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് മഹാസഖ്യം രൂപീകരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യം വലിയ വിജയം നേടി. നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായി. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ആർ ജെ ഡിയുടെ തേജസ്വി യാദവിനെതിരായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അദ്ദേഹം സഖ്യം പിരിച്ചുവിട്ടു. അന്ന് തന്നെ ബി ജെ പി പിന്തുണച്ച് വീണ്ടും മുഖ്യമന്ത്രിയായി. തുടർച്ചയായി സഖ്യങ്ങൾ മാറിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് പൽറ്റുറാം എന്ന പേര് കേട്ടത്. രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പിൽ വീണ്ടും എൻ ഡി എ വിജയിക്കുകയും നിതീഷ് മുഖ്യമന്ത്രിയാകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ വീണ്ടും എൻ ഡി എ വിട്ട് മഹാസഖ്യത്തിലേക്ക് ചേർന്നു. പക്ഷേ വെറും രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് അദ്ദേഹം മഹാസഖ്യത്തിൽ നിന്ന് രാജിവെച്ച് എൻ ഡി എയിലേക്ക് മടങ്ങി. വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം പറയുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. സഖ്യങ്ങൾ മാറുമെങ്കിലും അദ്ദേഹം അധികാരത്തിലേക്ക് തിരികെ വരാനുള്ള വഴികൾ എപ്പോഴും കണ്ടെത്തും. ബീഹാറിന്റെ ഭരണ നേതൃത്വത്തിൽ ഇപ്പോഴും ശക്തമായ നിലപാട് പുലർത്തുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. Zag News, Thiruvananthapuram.